അച്ഛാ ഒന്നിങ്ങ് വന്നേ. നിക്കച്ചാ.
എന്താടാ ഇത്?
Hello, Mr. Bhaskaran. I am version 5.25 by Kyoto Dynamics. Good evening. Glad to meet you.
ഇതാ ഞാൻ പറഞ്ഞ പുതിയ ഹോം നേഴ്സ്.
നീ എന്നാ പോന്നെന്ന് പറഞ്ഞ?
ഞാൻ
നാളെ തന്നെ പോക്കോ. പോകുമ്പം ഈ സാധനവും കൊണ്ടോണം.
Oh.
അച്ഛാ അച്ഛാ
കൂടെ നിൽക്കാനും നോക്കാനും പറ്റൂലെങ്കിൽ പറഞ്ഞാ മതി, കടമ കാണിക്കണ്ട. ഇനി ഇരുമ്പും കഷണത്തിന്റെ കുറവ് കൂടിയല്ലോ ജീവിതത്തിൽ.
അച്ഛാ, അതിനൊരു മനുഷ്യനായിട്ട് കണ്ടാ മതി. അച്ഛൻ പറയുന്ന മാത്രം കേൾക്കാനുള്ള ഒരാള്.
എനിക്കങ്ങനെ ഒരുത്തിയുടെയും ഒരുത്തന്റെ ആവശ്യമില്ല.
അന്നൊരു കുഞ്ഞായിട്ട് കണ്ടാ മതി.
ആ ഇല്ല കുഞ്ഞിനെ ഞാൻ ബാധ്യതയാ. അപ്പോഴാന്നൊരു യന്ത്ര കുഞ്ഞ്.
മിക്സിയും വേണ്ട, ഗ്രൈൻഡറും വേണ്ട, ഫ്രിഡ്ജും വേണ്ട, ഫോണും വേണ്ട, ടിവിയും വേണ്ട, മനുഷ്യന്മാരും വേണ്ട, ഒരു റോബോട്ടും വേണ്ട. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ജീവിക്കും അച്ഛാ?
ഞാൻ ഇങ്ങനെ ജീവിച്ചോണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീ ഉണ്ടായി. ഇനി നിനക്കുണ്ടാകാൻ പോകുന്നത് എങ്ങനെ തൈറ്റോന്ന് കണ്ടറിയാം.
ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അച്ഛൻ പറ.
നീ എന്നോട് ചോദിച്ചിട്ടെല്ലാം ചെയ്യുന്നത്? നീ റഷ്യയിൽ പോയതും ഇവിടെ ഹോം നേഴ്സിനെ നിർത്തിയൊക്കെ എന്നോട് ചോദിച്ചിട്ടാ? ഇല്ലല്ലോ. ആരെ കാണിക്കാനാണ് ഈ പ്രകടനം?
അത് അച്ഛൻ പറയണു, അതിന്റെ കടമയല്ലേ?
സ്നേഹം എന്ന് പറയുന്ന കടമയല്ല, അതൊരു അറിവാണ്.
Copy that.
അച്ഛന്റെ ഈ സ്വഭാവമാണ് പ്രശ്നം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ബഹളം, പ്രസംഗവും സിനിമ ഡയലോഗും. അച്ഛൻ എന്നെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാ? ഞാൻ അച്ഛനെ ഒറ്റക്കാക്കി പോയതിനു ശേഷം മനസ്സുമായിട്ട് ഉറങ്ങിയിട്ടില്ല. പ്രസന്നേട്ടന്റെ കോൾ വരുമ്പോ ഓരോ പ്രാവശ്യം ഞാൻ പേടിച്ചാ എടുക്കണ, ഇവിടെ എന്തെങ്കിലും ആയോ, ഇവിടെ എന്തെങ്കിലും ആയോ എന്ന് അറിയോ?
I will try to know.
ആ അപ്പൊ ഞാനല്ല പ്രശ്നം, എന്നെ കുറിച്ചുള്ള നിന്റെ വ്യാപലാതിയാണ്. ചികിത്സ അതിനാണ് വേണ്ടത്, അല്ലാതെ എനക്കല്ല.
ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. രാവിലെ എന്റെ അച്ഛന്റെ ചായയും ഉച്ചക്കോളം ചോറും രാത്രിക്കോളം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇവിടെ തന്നെ നിന്നോളാം.
വൈകിട്ടത്തെ ചായ.
ഇനി എന്താണ്?
ഞാൻ പറഞ്ഞതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. വിഷമിക്കാണ്ട് നാളെ തന്നെ പോയിക്കോ. പോയിട്ട് ജോലിയും രാജി വെച്ചിട്ട് വേഗം വാ.
Good morning, Mr. Bhaskaran. Chaya.
കുടിച്ചു വെച്ചാ ജപ്പാനിലെ ഉന്നത കുലജാതനാണ്.
Mr. Subramanian, would you like to have some tea? Mr. Bhaskaran, Chaya.
നിന്നോടല്ലേ പറഞ്ഞ എനക്ക് വേണ്ടാന്ന്?
പറഞ്ഞില്ല, മിണ്ടാതെ പോയി.
ആ, അതിനർത്ഥം അതാണ്.
Copy that. ചായ എന്തു ചെയ്യണം?
പുഴുങ്ങി തിന്ന്.
Sorry, wrong command. ചായ പുഴുങ്ങാൻ പറ്റില്ല.
എന്നാ നീ കുടിച്ചോ.
ഒരു റോബോട്ട് ഒന്നും കുടിക്കില്ല.
ഇവനെ ഞാൻ കൊല്ലും കേട്ടോ.
കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാൻ ആവില്ല. ചായ എന്തു ചെയ്യണം?
എൻ്റെ തലയെ കൂടെ ഒഴിക്ക്.
ഒരു റോബോട്ട് അതിന്റെ ഉടമസ്ഥനെ ഉപദ്രവിക്കില്ല, നിർബന്ധിച്ചാൽ ചെയ്യും.
എന്നാ നീ വിവരം അറിയും.
Very bad.
ഇതായിരുന്നു.
ഓനുണ്ടാക്കിയ
വേണ്ട.
അത് എൻ്റെ റൂം, ഇത് സ്റ്റഡി റൂം, ഇത് പൂജ റൂം.
ആരാണ് പൂജ?
പൂജക്കുള്ള മുറി.
ആരാണ് പൂജ?
ആ കണ്ടാ, അതിൻ്റെ സൂക്കേട് വേറെ ആന്ന്.
എങ്ങനുണ്ട് 5.25?
എന്നെ നോക്കാനാണെങ്കിൽ ഓക്കെയാണ്, അച്ഛൻ ഉപയോഗിക്കുന്ന തോന്നല്ല.
Please make it happen and come fast. We all miss you.
Okay.
Ash, ചാരം.
അതൊക്കെ അറിയാം.
ഇന്നലെ കത്തിച്ച വിറകിന്റെ ചാരം ആവശ്യമില്ലാത്തതുകൊണ്ട് പുറത്തു വെക്കുന്നു. ചെടിക്കും തെങ്ങിനൊക്കെ വളമായിട്ട് ഉപയോഗിക്കാം.
Copy that.
കണ്ടാ അച്ഛാ, പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവാന്നേ ഉള്ളൂ. എല്ലാരും എല്ലാം പഠിച്ചിട്ടാണോ വരുന്നത്? അല്ലടാ.
അച്ഛൻ ഇതാരാന്ന് ചാരക്കൂട്ടിൽ കൊണ്ടുവച്ചത്?
Mister Bhaskaran, please don't shout. BP കൂടും. തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം കൂടുകയും ഞരമ്പുകൾക്ക് മർദ്ദം താങ്ങാനാവാതെ പൊട്ടുകയും തലച്ചോറിലേക്ക് രക്തം പ്രവഹിച്ച് കട്ടപിടിച്ച് ഹൃദയത്തിലേക്കുള്ള പമ്പിംഗ് നിൽക്കുകയും ഹൃദയാഘാതം വരെ സംഭവിക്കാവുന്നതുമാണ്.
ഇതാരാന്ന് ആടാ വെച്ചത്?
മുറി വൃത്തിയാക്കിയപ്പോൾ കണ്ടു ചാരം തൈക്ക് വളമാക്കാം.
ഈ വീട്ടിൽ ഒരാൾ മതി, ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ.
നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്? അതിലെൻ്റെ അമ്മയും അച്ചാച്ചനുമാണ് ഒഴുക്കാൻ വെച്ചതാണ്.
ഓ ഓ, ഒഴുക്കിയാൽ അവർ മരിക്കും. പക്ഷെ കിടക്കാനും ബുദ്ധിമുട്ടായിരിക്കും.
തിരക്കുള്ള മക്കളെ പറ്റ ഇങ്ങനെ അച്ഛനും അമ്മയും കുടത്തിൽ കിടക്കേണ്ടി വരും.
തുടങ്ങി.
സുബ്രഹ്മണ്യന് എന്ത് തിരക്ക്? He's completely free.
ചോദിക്കേ, ഓനോട് തന്നെ ചോദിക്ക്.
ആ.
മല്ലികാബാണൻ തൻ്റെ വില്ലെടുത്തു
മന്ദാരമലർ കൊണ്ടു ശരം തൊടുത്തു.
മാറിയില്ലു.
എന്നാ ഇനി
New emotion detected.
അച്ഛൻ ഇറങ്ങുന്നേ?
ഞാൻ എന്ത് ചെയ്യണം?
നീ കുറച്ചു നേരം ഉറങ്ങും, നല്ല യാത്രാ ക്ഷീണം ഉണ്ടാവും.
ഒരു റോബോട്ട് ഉറങ്ങാറില്ല. താങ്കൾക്ക് വേണമെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്യാം. Shutting down.
അച്ഛനാണ് മൊബൈലും കമ്പ്യൂട്ടറും പ്രശ്നം.
ആര് പറഞ്ഞ്? ഗാന്ധിജി മരിക്കുന്നവരെ മൊബൈൽ ഉപയോഗിച്ചിട്ടില്ല.
AKG കമ്പ്യൂട്ടറും.
അച്ഛൻ ഒരു മിനിറ്റ്. അച്ഛൻ കണ്ടോ, ഒരു മാസം കഴിയുമ്പോൾ അച്ഛൻ പറയും ഇതുപോലത്തെ ഒരെണ്ണം കൂടി വാങ്ങിച്ചു തരാൻ പറയും.
ആ
അച്ഛന് ആവശ്യമുള്ള ഫോൺ ചെയ്താൽ മതി, ആവശ്യമില്ലാത്തപ്പോൾ ഓഫ് ചെയ്തോ. നമ്മൾ ബൾബ് ഇടൂലേ, അതുപോലെ അച്ഛന് വേണ്ടതെല്ലാം അത് പറഞ്ഞു തരും. അച്ഛാ, അച്ഛന് വേണമെങ്കിൽ അതിനെ സ്നേഹിക്കുക, അല്ലെങ്കിൽ ഉപയോഗിക്കാണ്ട് കൊന്നളഞ്ഞേക്ക്. വരട്ടെ.
പോന്നോ.
മോൻ വീണ്ടും രക്ഷപ്പെട്ടല്ലേ?
നീ നിന്റെ പണിയെടുക്കും.
Hello, Mr. Bhaskaran. Glad to meet you.
പേടിക്കണ്ട, ഒരു റോബോട്ട് അതിന്റെ ഉടമസ്ഥനെ ഉപദ്രവിക്കില്ല.
എന്നാ നിനക്കല്ലേ, അല്ലെങ്കിൽ പിടിച്ച് ഓഫായി കളയും.
ദോശ.
ദോശ ഓടുന്നത് കണ്ടിട്ടില്ലേ?
ചുടാൻ അറിയാം, കണ്ടിട്ടില്ല.
ഫസ്റ്റ് ഒരു ഹോം നേഴ്സ് ചോരയും നീരുമുള്ള സ്വന്തം മക്കൾക്ക് ചെയ്യാൻ പറ്റാത്തതാണ് ഒരു ഇരുമ്പും കഷ്ണം ചെയ്യാൻ പോകുന്നത്.
ഒരു മനുഷ്യൻ ചെയ്യുന്നതെല്ലാം റോബോട്ടും ചെയ്യും. Harmful objects detected. Activating security mode.
നവോത്ഥാന നാടകങ്ങളുടെ അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു.
ക്യാരക്ടറിലേക്ക് കയറിയാലോ?
സംഹാരമാണി. ഹിമശൃംഗങ്ങൾക്ക് ഹാലളകട്ടെ, ഗംഗ കലിതുള്ളി ഒഴുകട്ടെ. സമയമായി കാലാന്തകന്റെ അവതാരത്തിന്. ഇനിയൊരു ഭക്തനും യമപുരി പോകരുത്.
എന്താ പറയ്.
എടാ, നീ കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്. നിന്റെ അച്ഛൻ മരിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ കണ്ടാന്ന് ഭാസ്കരൻ്റെ വീട്ടിൽ ഹെൽമെറ്റെല്ലാം വെച്ചിട്ട്. എനിക്ക് അന്നേ സംശയം ഉണ്ടായടാ. അന്ന് കിട്ടിയ കുഞ്ഞപ്പാട്ടൻ്റെ ശവമല്ല, കുഞ്ഞപ്പാട്ടൻ മരിച്ചിട്ടില്ല വിനു.
ഒരു മിനിറ്റ് നീ നിൽക്ക്. ജീവിച്ചിരിക്കുമ്പോൾ നാണക്കേട് മാത്രം തന്ന നാറിയായ അച്ഛൻ. വിധി നിനക്ക് വിധിച്ചത് എൻ്റെ കൈകൊണ്ടുള്ള മരണം. ഇനി ഒരാളെ നീ ഹെൽമെറ്റ് കൊണ്ട് ഇടിച്ച് കൊല്ലരുത്.
അറിഞ്ഞില്ലേ, ആ കുഞ്ഞപ്പൻ നമ്മുടെ ഭാസ്കരന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഈ വിനുവിന്റെ അച്ഛൻ കുഞ്ഞപ്പൻ ഒരു റിപ്പറായിരുന്നു. രാത്രി ആവുമ്പോ ഹെൽമെറ്റ് ഇട്ട് കക്കാറ്. ആരെങ്കിലും കണ്ടാലേ തലക്കടിച്ച് കൊല്ലും. വിനു കൊല്ലാൻ തീരുമാനിച്ചപ്പോ നാളോട്ട് പോയതാ. ഇന്നിവിടെ ചോരപ്പോ ഒഴുകും.
രചനാ സംവിധാനം വിനു നവോത്ഥാനം. നിങ്ങളേവരെയും
ഞാൻ നോക്കിയിട്ട് വരാം.
എന്താ
മാമ? റിപ്പർ കുഞ്ഞപ്പൻ ഇവിടെ വന്നിന്.
റിപ്പറാ?
ബാബു കണ്ടിനോളൂ, ഹെൽമെറ്റ് ഇട്ടിട്ട്.
മിസ്റ്റർ ഭാസ്കരൻ, ചായ.
ഇതെന്താന്ന് മാമ?
ആ, അത് എൻ്റെ മോൻ്റെ ഒരു സുഹൃത്താണ്. പണി അന്വേഷിച്ച് വന്ന കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും.
Good morning.
ഓ നമസ്കാരം. അപ്പൊ മാമ ഇതായിരുന്നല്ലേ പെട്ടിയില്? ഇത് പീസ് പീസ് ആയിരുന്നോ? ജോയിന്റ് ആക്കിയതാ? ഇത് എല്ലാ പണി എടുക്കുവോ?
ആർക്കറിയാം?
എനിക്കറിയാം, എല്ലാ പണിയും ചെയ്യും.
എന്താ സാറിന്റെ പേര്?
I am robot Android version 5.25.
Robert. അപ്പോ ക്രിസ്ത്യാനിയാണല്ലേ? എൻ്റെ പേര് പ്രസന്നൻ. പൊതുവാളാണ്, മാമന്റെ മരുമകനാ.
Glad to meet you.
വാ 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 വാ. ഏയ് അതുണ്ടല്ല, ഇത് കുഞ്ഞപ്പനല്ല. മാമന് നല്ല സുഖമില്ലല്ലോ, റഷ്യയില് സുബ്രഹ്മണ്യം തിരക്കല്ലേ, അതുകൊണ്ട് മാമനെ നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന. പേര് റോബർട്ട്.
ആൻഡ്രോയിഡാന്ന് തോന്നുന്നു.
വിൻഡോസാ. എല്ലാവർക്കും വേണമെങ്കിൽ ഒരു സെൽഫി എടുത്തിട്ട് വിട്ടോ.
ബാക്കിന്ന് നോക്കുമ്പം ശരിക്കും കുഞ്ഞപ്പൻ്റെ ഒരു കട്ടില്ലേ? ഇല്ലേ?
എടുത്തോ എടുത്തോ. ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ. ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട്. എല്ലാവർക്കും ചാൻസ്.
കേട്ടോ കേട്ടി, ആ മസ്കന്റെ വീട്ടിലൊരു യന്ത്രമനുഷ്യൻ വന്നിട്ടുണ്ടോലും, ഓനെ നോക്കാൻ.
നോക്കാനാ?
ഓൻ ചായ വെക്കും, ചോറ് വെക്കും,
തുണി നനക്കും, നിലം തുടക്കും, കടായി കിടന്ന തീട്ടും മൂത്രം വരും,
കയ്യോണ്ട് വാരിച്ച് വായിൽ വെച്ച് കൊടുക്കും.
മൂത്രോ?
മൂത്രല്ല ഉരുപ്പേ, ചോറും കൂട്ടാൻ.
ഇത് നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകത്തിന് ചേർന്നല്ല കേട്ടോ.
അല്ല മുരളിയേട്ടാ, ഇത് തുണി തയ്ക്കുവാ.
തുണി തയ്ക്കായിരിക്കും, പക്ഷെ അങ്ങനെ കുടുക്കൊക്കാൻ പറ്റും.
മനസ്സിലെ വായിക്കുന്ന കേട്ട്. ആ
നമുക്കൊന്നും കടലാസില്ലത് മര്യാദക്ക് വായിക്കാൻ പറ്റുന്നില്ല.
ആണോ?
ആണെന്നെ, ആൻഡ്രൂർ കുഞ്ഞപ്പൻ. അപ്പാണെന്നെ.
പഴയ പോലെ ആക്കരുതട്ടെ, എന്നാ നല്ലോണം ഫോക്കസ് ചെയ്യണം കേട്ടോ. പറഞ്ഞാന്ന് പറഞ്ഞ.
സാറേ, കണ്ണൂർ ന്യൂസായിരുന്നേ. ആ റോബോട്ടിനെ കുറിച്ച് കേട്ട് വന്നായിരുന്നു.
വാ വാ, കേറ് കേറ്. റോബർട്ട്. ആ ഏയ്, ഇതല്ല, ഇത് മാമനാ. റോബർട്ട് വേറെ ഉണ്ട്.
Okay, sorry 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 സാറേ, കണ്ണൂർ വിഷൻ ആയിരുന്നേ. റോബോട്ടിനെ പറ്റി കേട്ടിട്ട് വന്നായിരുന്നു. ആരാണ് സാർ ഇതിനെ കൊണ്ടുവന്ന്?
മോനാന്ന്.
മോനെ ഒന്ന് കാണാൻ പറ്റുമോ സാർ?
അവൻ ജപ്പാനിലാന്ന്.
ഇതാണോ sir?
Cut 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 cut. ഇത് മാഫിയ ശശി.
മിസ്റ്റർ ഭാസ്കരൻ.
ആ, ഇതാ Robert.
A call from Subramanian.
അച്ഛാ, എന്തുണ്ട് അച്ഛാ അവിടെ വിശേഷം?
ആ, ഇതന്നെ വിശേഷം. സ്വൈരം പോയി. മാറിക്ക.
ഹലോ സാർ, താങ്കൾ എന്ത് ചെയ്യുന്നു?
നിങ്ങൾ അച്ഛനെ കുറച്ച് സ്വൈരം കൊടുക്കണം. തിരക്കുണ്ടാക്കി ബുദ്ധിമുട്ടാക്കരുത് പ്ലീസ്. ഇപ്പൊ തന്നെ എല്ലാവരും ഒന്ന് പോയി തരൂ.
Let them do their job, Subramanian. Public புரியணும்ல நம்ம மார்க்கெட்ல இருக்குது.
Good morning mister Babu.
എങ്ങനെ മനസ്സിലായി?
ബാബു കുഴുമൽ വീട്ടിൽ മ്യൂച്വൽ ഫ്രണ്ട്സ് ഇല്ല. സ്വയം തൊഴിൽ, സൗത്ത് LP സ്കൂളിൽ പഠനം, സ്വന്തം സ്ഥലം രാമന്തളി, താമസിക്കുന്നത് മഹാദേവ ഗ്രാമം. ജനനം 12th of March 1978. 235 സുഹൃത്തുക്കൾ കമ്മ്യൂണിസ്റ്റ് അയ്യപ്പ ഭക്തൻ. സിനിമയിലും സ്പോർട്സിലും താല്പര്യം. മോഹൻലാലിനെയും രജനീകാന്തിനെയും ശ്വേതാ മേനോനെയും ഇഷ്ടം. 12th of October 2016 Athirappilly. 14th of October 2017 Ooty. ഒടുവിലത്തെ സ്റ്റാറ്റസ് ഫീലിംഗ് സാഡ്.
ഇതെങ്ങനെ?
നാളെ മുതൽ പത്രം വേണ്ട.
പത്രം വേണ്ടെന്ന് നീയാ തീരുമാനിക്കേണ്ടത്.
എൻ്റെ അച്ഛനാണോ പറഞ്ഞു പത്രം വേണ്ടാണ്ട് വെക്കരുത്.
പത്രം വായിക്കുന്നതിന്റെ സുഖം അത് വായിക്കുന്നവനെ അറിയൂ.
വായിക്കുന്നത് അറിവിനാണ്, സുഖത്തിനല്ല.
നിനക്ക് കക്കൂസിരുന്ന് വായിക്കണം. നീ വന്ന് നെഞ്ചുമുളഞ്ഞ് നിൽക്കുവോ അറിവായിട്ട്?
നിൽക്കാം.
നാണം ഉണ്ടോ എനക്ക്? ഉണ്ടാവില്ല. പേപ്പർ കൊണ്ട് ചന്തി തുടയ്ക്കുന്ന നാട്ടിൽ നിന്നല്ലേ വരവ്. അപ്പൊ നാണം ഉണ്ടാവൂല.
നാണം.
ഭാസ്കരനൊക്കെ ഒരുപാട് പത്രം ഉണ്ടായിരുന്നു. ഞാൻ പോന്നു.